ഇന്ത്യൻ ഡിഫൻസ് ലാബ് മിസൈലുകൾക്ക് വേണ്ടി ഒരു സാങ്കേതിക വിദ്യ സൃഷ്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഡിഫൻസ് മെറ്റലർജിക്കൽ റിസർച്ച് ലബോറട്ടറി മിസൈലുകൾക്കായി സ്വദേശീയമായ ഫ്യൂസ്ഡ് സിലിക്ക റാഡോമുകൾ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചു. റഡാർ ആന്റിനകളെ സംരക്ഷിക്കുകയും മിസൈലുകളുടെ ഫലപ്രാപ്തിയെ വളരെയധികം സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒരു അവശ്യ വലയമാണ് ഈ റാഡോമുകൾ. അസാധാരണമായ വൈദ്യുത കാന്തിക മെക്കാനിക്കൽ ഗുണങ്ങൾ, പെട്ടെന്നുള്ള താപനില വ്യതിയാനങ്ങളെ ചെറുക്കാനുള്ള കഴിവ് എന്നിവ കാരണം ഫ്യൂസ്ഡ് സിലിക്ക റാഡോമുകൾ അനുയോജ്യമായ ഒരു വസ്തുവാണ്. തദ്ദേശീയ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് റാഡോമുകൾ നിർമ്മിക്കുന്നതിനുള്ള ചെലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ ഒരു രീതി വികസിപ്പിച്ചെടുത്താണ് DMRIL ഈ സുപ്രധാനമായ മുന്നേറ്റം കൈവരിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യൻ ഡിഫൻസ് ലാബ് മിസൈലുകൾക്ക് പഞ്ച് ചേർക്കുന്ന സാങ്കേതിക വിദ്യ സൃഷ്ടിച്ചു. റഡാർ സിസ്റ്റങ്ങളെയോ ആന്റിനകളെയോ സംരക്ഷിക്കുന്ന ഒരു കവറാണ് റാഡോം. പ്രത്യേക സാമഗ്രികളിൽ നിന്ന് നിർമ്മിച്ചത്. റഡാർ സിഗ്നലുകൾക്ക് കുറഞ്ഞ ഇടപെടലിലൂടെ കടന്നുപോകാൻ കഴിയുമെന്ന് ഇത് ഉറപ്പാക്കുന്നു. റാഡോമുകൾ ആന്റിനകളെ മോശം കാലാവസ്ഥയിൽ നിന്ന് സംരക്ഷിക്കുകയും കാഴ്ചയിൽ നിന്ന് മറയ്ക്കുകയും ചെയ്യും. ഒരു മിസൈലിന്റെ മുൻവശത്ത് സ്ഥാപിക്കുമ്പോൾ വായു പാരിസ്ഥിതിക സമ്മർദ്ദങ്ങളിൽ നിന്ന് സെൻസിറ്റീവ് RF ആന്റിനയെ സംരക്ഷിക്കാൻ ഒരു റാഡോം കഠിനമായിരിക്കണം. അതുപോലെ തന്നെ റേഡിയോ തരംഗങ്ങളെ അനായാസമായി കടന്നു പോകാൻ അനുവദിക്കുമ്പോൾ പറക്കുമ്പോൾ ഉണ്ടാകുന്ന എയറോഡൈനാമിക് ശക്തികളെയും താപത്തെയും ഇതിനെ നേരിടേണ്ടതുണ്ട്. കോൾഡ് ഐസോസ്റ്റാറ്റിക് പ്രസ്സിംഗ് അഥവാ CIP എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ഈ ലബോറട്ടറി ഈ ഉയർന്ന സാങ്കേതിക വിദ്യ ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പൊടിച്ച വസ്തുക്കൾ തുല്യമായി കംപ്രസ് ചെയ്യുന്നതിന് എല്ലാ ദിശകളിൽ നിന്നും ഉയർന്ന മർദ്ദം പ്രയോഗിക്കുന്നത് ഉൾപ്പെടുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് CIP അഥവാ കോൾഡ് ഐസോസ്റ്റാറ്റിക് പ്രസ്സിംഗ്. അതായത് ഈ പ്രക്രിയ ഉപയോഗിച്ച് മെറ്റീരിയൽ രൂപപ്പെടുത്തുന്നതിന് മെച്ചപ്പെട്ട ശക്തിയും ഗുണങ്ങളുമുള്ള ഇടതൂർന്ന ഏകീകൃത ഘടന സൃഷ്ടിക്കാനും സഹായിക്കും. ഈ CIP സാങ്കേതിക വിദ്യ ഉയർന്ന മർദ്ദം ഉപയോഗിച്ച് പൊടിച്ച ഫ്യൂസ്ഡ് സിലിക്കയെ കംപ്രസ് ചെയ്യുന്നു. അതിനുശേഷം ആവശ്യാനുസരണം രൂപപ്പെടുത്തുന്നു. സിന്ററിംഗ് എന്ന പ്രക്രിയയിലൂടെ മെറ്റീരിയൽ പിന്നീട് ശക്തവും ഒതുക്കമുള്ളതുമായ ഘടനയായി രൂപാന്തരപ്പെടുന്നു. ബൈൻഡറുകൾ, സിന്ററിംഗ് റിയാഗന്റുകൾ, പ്രോസസ് പാരാമീറ്ററുകൾ എന്നിങ്ങനെ വിവിധ ഘടകങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്യുന്നതാണ് DMRILന്റെ ഈ ഗവേഷണം. അന്തിമ റാഡോം ഉൽപാദനത്തിൽ ആവശ്യമുള്ള സൂക്ഷ്മ ഘടനയും അമോർഫസ് ഘടനയും നേടുന്നതിനാണ് ഇത് ചെയ്തത്. അതായത് സിലിക്കയുടെ ഈ CIP sintering വഴി നിർമ്മിക്കുന്ന റാഡോമുകൾ സാന്ദ്രത, വൈദ്യുത കാന്തിക ഗുണങ്ങൾ, മെക്കാനിക്കൽ ശക്തി എന്നിവയുടെ സമുചിതമായ സംയോജനം പ്രകടമാക്കുന്നു. ഇത് വെല്ലുവിളി നിറഞ്ഞ മിസൈൽ ആവശ്യങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നു. ഈ സിലിക്ക റാഡോമുകളുടെ പ്രകടനം വിലയിരുത്തുകയും സമഗ്രമായി പരീക്ഷിക്കുകയും ചെയ്തു. ഈ പരിശോധനകൾ അവയുടെ അനുയോജ്യതയും ഫലപ്രാപ്തിയും കാണിച്ചു തന്നു. ഈ നേട്ടം മിസൈൽ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തതയിലേക്കുള്ള ഒരു വലിയ മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്.